നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജൻറ്റീനയും Brazil ഉം തമ്മിൽ കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. വരുന്ന ചൊവ്വാഴ്ച മാർച്ച് 25-നാണ് അർജൻറ്റീനയിലെ ബ്യൂണസ് അയേഴ്സിലെ മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ ആ കളി നടക്കുക. ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെ. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ ബ്രസീലിയൻ താരങ്ങൾ കൃത്യമായിട്ട് റേസിസം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അർജൻറ്റീനയിലാണ് പോയി കളിക്കുന്നത് എന്ന് ഓർക്കുക. നേരത്തെ പലവട്ടം ഇത്തരം സംഭവ വികാസങ്ങൾ അവിടെ വെച്ചുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ക്ലബ്ബുകൾ അവിടെ പോയി കളിക്കുമ്പോഴൊക്കെ ഇതേ അനുഭവങ്ങൾ കോപ്പ ലിബർട്ടഡോറസിലടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആകാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് ഭയക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ബ്രസീലിയൻ ടീമിലെ താരം Arana പറയുന്നത്. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് അത് ഈവൻ അർജൻറ്റീൻ മാധ്യമം TYC sports പോലും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നമ്മൾ TYC സ്പോർട്സിൻ്റെ തന്നെ റിപ്പോർട്ടിലേക്ക് പോകാം. അതിൽ Arana പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ആവശ്യത്തിന് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. റേസിസവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ഇനഫ്, മതിയായി. അത് സംഭവിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ കളിയിൽ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ വേണ്ട മെഷേഴ്സ് എടുക്കും. കാരണം ഇത്തരം ഇഷ്യൂകൾ നീണ്ട കാലമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ കോമൺ ആയിരിക്കുന്നു. ബ്രസീലിയൻ ക്ലബ്ബുകൾ മറ്റ് ക്ലബ്ബുകൾക്കെതിരെ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെയുള്ള റേസിസവും അതുപോലെ വയലൻസും ഒക്കെ നേരിടുന്നത് കോമണായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി അത് വേണ്ട, അത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ നെസസറി മെഷേഴ്സ് ഞങ്ങൾ എടുക്കും എന്ന് തന്നെ ഇപ്പോൾ ബ്രസീലിയൻ താരം പറയുന്നു. എന്തായാലും ആ പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ച് വേണമെങ്കിൽ കളിയൊക്കെ നിർത്തി പോകാം, റഫറിയോട് പറയാം, അതനുസരിച്ച് റഫറി അനൗൺസ് ചെയ്യണം സ്റ്റേഡിയത്തിൽ, പിന്നെ കളി നിർത്തി വെക്കും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രോട്ടോക്കോള്. അപ്പോൾ അതുകൊണ്ട് വേണ്ട മെഷേഴ്സിലേക്ക് പോകും എന്ന് തന്നെ കൃത്യമായിട്ട് ഇപ്പോൾ Arana പറയുന്നുണ്ട്. ഇപ്പോൾ ക്ലാസിക്കോ മത്സരം ഒരു കീ ക്ലാഷാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല, പ്രശ്നങ്ങളൊന്നുമില്ലാതെ കളി നടക്കട്ടെ. പക്ഷേ ബ്രസീലിയൻ ക്ലബ്ബുകൾ അർജൻറ്റീനയിൽ പോകുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ സാധാരണമായിട്ട് കാണുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു ആശങ്കയുണ്ട്. പിന്നെ വിനി ജൂനിയർക്കെതിരെയൊക്കെ പലപ്പോഴും സ്പെയിനിലൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ നമ്മൾ കാണാറില്ലേ, അതിൻ്റെ ഒരു തുടർച്ച ഇനി ഇവിടെയും കാണുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതോടൊപ്പം തന്നെ ഇപ്പം Brazil ഇൻ്റെ ഒരു യുവതാരത്തിന് സംഭവിച്ചിട്ടുള്ള കാര്യം, കോപ്പ ലിബർട്ടഡോറസ് അണ്ടർ 20 കോപ്പ ലിബർട്ടഡോറസ് സംഭവിച്ചിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. വലിയ രൂപത്തിൽ പരാഗ്വേയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ള റേസിസ്റ്റ് ആക്രമണം, ബ്രസീലിയൻ ഫുട്ബോൾ മൊത്തം അതിനെതിരെ രംഗത്തേക്ക് വരികയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ നോക്കുക, കോൺമെബോളിൻ്റെ പ്രസിഡൻറ്റ് തന്നെ ഈ വളരെ മോശമായിട്ടുള്ളൊരു പ്രയോഗം നടത്തുന്നത് നമ്മൾ കണ്ടു. കോൺമെബോളിൻ്റെ പ്രസിഡൻറ്റ് അലയാൻഡ്രോ ഡൊമിംഗസ്, പരാഗ്വക്കാരനാണ് അയാൾ ബ്രസീലിയൻ ക്ലബ്ബുകളെ പറ്റി വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശം നടത്തി. അതായത് കോപ്പ ലിബർട്ടഡോറസിലൊക്കെ ബ്രസീലിയൻ ക്ലബ്ബുകളില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അത് ടാർസൻ വിത്തൗട്ട് ചീറ്റ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഒരു ടാർസനോട് അനുഗമിക്കുന്ന ഒരു ചിമ്പാൻസിയാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ബ്രസീലിയൻ ക്ലബ്ബുകളെ താരതമ്യം ചെയ്തു എന്നുള്ളതിന് അതിന് ഒരു റെസിസ്റ്റ് മാനമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബ്രസീലിയൻ ഫുട്ബോൾ അധികൃതർ ശക്തമായിട്ട് പ്രതികരിച്ചു. എന്ന് മാത്രമല്ല, Brazil ഇൻ്റെ രാഷ്ട്രീയ നേതൃത്വവും ഗവൺമെൻറ്റൊക്കെ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രംഗത്തേക്ക് വന്നപ്പോൾ ഡൊമിംഗസ് പറഞ്ഞത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനൊരു പോപ്പുലർ ഫ്രേസ് ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തത്, ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് എന്നൊക്കെ പറഞ്ഞ് കോൺബോളിൻ്റെ പ്രസിഡൻറ്റ് തടിയൂരാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ബ്രസീലിയൻ ക്ലബ്ബുകൾ വിട്ടില്ല. 10-16 ബ്രസീലിയൻ ക്ലബ്ബുകൾ, ഇപ്പം Neymar ഉടെ സാന്റോസും അതുപോലെ പാൽമറാസും ഒക്കെ അടങ്ങുന്ന ക്ലബ്ബുകൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. ഇത് കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകളെ ഡീഹ്യൂമനൈസേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്നതാണ്, അംഗീകരിക്കാൻ പറ്റില്ല, അതിനെതിരെയുള്ള ഫൈറ്റിംഗ് തുടരും എന്ന് ബ്രസീലിയൻ ക്ലബ്ബുകൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അർജൻറ്റീനയ്ക്കെതിരെയുള്ള കളിയിലേക്ക് പോകുന്നത്. മുമ്പ് അവിടെ പോയപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള അനുഭവം എന്തായാലും ബ്രസീലിയൻ ടീം ഭയക്കുന്നുണ്ട് എന്നുള്ളത് Arana യുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.